അപ്പം അള്ളാഹ്ക്കും നമുക്കും മാത്രം അറിയുന്ന ഒരു രഹസ്യമുണ്ടെങ്കിൽ അതൊരു വലിയ ആയുധമാണ് ചില സമയങ്ങളിൽ ജീവിതത്തിന്റെ വലിയ പ്രയാസങ്ങളുടെ സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ജീവിതത്തിൽ ചെയ്ത ഈ ഒരു നന്മ വെച്ചിട്ട് നമുക്ക് ദാ ചെയ്യാം അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മമിനിങ്ങളെ പരിശുദ്ധമായ ഖുർആാൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാ അല്ലാതെ നാട്ടുകാരും ജനങ്ങളും കാണാനും അങ്ങനെല്ലാം രഹസ്യമായിട്ടൊരു എന്തെങ്കിലും ഒരു അമല് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ നീ എ എന്തെന്ന് നീ തീരുമാനിക്കും അതെന്ത് വേണംത്തോ തിക്കുറോ സുഹാൻ അല്ലയോ അലഹന്ദോ എന്തെങ്കിലും ആയിക്കോട്ടെ അത് നീയോ അള്ളാഹ് അറിഞ്ഞാൽ മതി സ്വന്തം പെണ്ണും പുള്ളിയെ മക്കളോ ആരും അറിയരുത് അള്ളാഹു മാത്രം അറിയുന്ന ഒരു വിവാദത്ത് എന്തെങ്കിലും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ പക്ഷെ അല്ല ചെയ്യല്ലേ വേണമെങ്കിൽ രക്ഷപ്പെടാൻ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അത് അള്ളഹാനോട് പറഞ്ഞാൽ മതി അപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ വരുമ്പോൾ ഞാൻ പറയും പഠശ്വനെ എന്റെ ഒന്നുമില്ല പക്ഷെ എത്രയോ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പള്ളികൾക്ക് മദ്രസകൾക്ക് വേണ്ടി നീ സ്വീകരിച്ച് അള്ളഹിനോട് വാ ചെയ്യാറുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് വലിയ പ്രതിഫലമാണ് അങ്ങനെ വേണം ചെയ്യാൻ ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ പാസ ഞാൻ പാവത്തിപ്പെട്ടു പോകുന്നു എത്ര നന്നാകണമെന്ന് വിചാരിച്ചിട്ടും പറ്റുന്നില്ല ഈ ദിക്രു പഠിച്ചാൽ മതി അള്ളാഹു അള്ളാഹു ഹാദിരി എന്താ ഇതിന്റെ അർത്ഥം എന്താ ഇതിന്റെ എടാ ഒരു സുന്ദരിയായ ഈ പായ്പാട്ടിലെ ഏറ്റവും പതിനാറ് വയസ്സല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായതാവട്ടെ ഒരു പതിനെട്ട് വയസ്സുള്ള സുന്ദരിയായ പെണ്ണ് നിന്റെ മുന്നിൽ വന്നിട്ട് ആരുമില്ലാതെ വന്നിട്ട് പറയാ വാടാ ഒന്നും വേണ്ടവാ ഒരു പ്രശ്നമില്ല വാ കേസില്ല പരാതിയില്ല ഒന്നുമില്ല എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചെന്നിട്ട് പോടാ ആ സമയത്ത് നീ ഇങ്ങനെ ചിന്തിക്കണം അല്ലാതിറ കാണുന്നുണ്ട് നാളെ റബ്ബിന്റെ മുന്നിൽ പറയണേ ഈ ദിക്കർ ഓർമ്മ വന്നാ ചെയ്യൂടാ ഈ ദർ ഓർമ്മ വന്നാ ഞാനോ നിങ്ങള് ചെയ്യോ അള്ളാഹു നമ്മളെ കാത്തു ഋഷി കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന രഹസ്യമായിട്ടുള്ള ഒരു അമല് അത് ഏതുമാകട്ടെ ഒരു മഹാനിന്റെ ചരിത്രം ബസ്രയിലുള്ള ഒരു ചെറുപ്പ ഒരു മഹാൻ ഒരു മനുഷ്യന്റെ ചരിത്രം പറയുകയാണ് ഒരു യാത്രാ ഉണ്ടായിരുന്നു രാത്രി സമയം നോക്കുമ്പോൾ ആരും കാണാതെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി എല്ലാരും യാത്ര ചെയ്ത് ക്ഷീണിച്ച് കിടക്കാം ഇപ്പൊ നോക്കുമ്പോ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകുന്നു എവിടെ പോവാ ഈ ചെറുപ്പക്കാരൻ നോക്ക ഈ ചെറുപ്പക്കാരൻ പുറകെ പോയി നോക്കും ഇദ്ദേഹം എവിടെ പോകുന്നു ആരും കാണാതെ പോയി രണ്ടു മരത്തിന്റെ ചുവട്ടിൽ പോയി പതുങ്ങിയിരുന്നിട്ട് നിസ്കരിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രാത്രി കാലമായാൽ യാത്രയാണ് ഇവർ ദിവസങ്ങളോളം നീണ്ടിരിക്കുന്ന യാത്ര എല്ലാ രാത്രിയും എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ ഒരു മനുഷ്യൻ മാത്രം ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി മരത്തിന്റെ ചുവട്ടിൽ ആരും കാണാതെ ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് ഈ വാദത്താ ഒരു ദിവസം കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞു ചെറുപ്പക്കാരെങ്ങനെ നോക്കുക സുബഹി വരെ ഈ വാദത്ത് രാവിലെ എഴുന്നേറ്റ് ആരും അറിയാത്തതുപോലെ കൂടെ പോവാ അങ്ങനെ ഈ ചെറുപ്പക്കാരെങ്ങനെ നോക്കുമ്പോ ഒരു ദിവസം കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു മൂന്നാമത്തെ ദിവസമായപ്പോൾ ഈ മനുഷ്യന് കാണുന്നില്ല ഈ ചെറുപ്പക്കാരൻ നോക്കുന്നത് ഈ മഹാന് അവിടെ കിടന്ന് കിടന്നു ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ചെയ്തു രണ്ടെണ്ണത്തിനെ നീ ഉത്തരം നൽകിയുള്ളൂ ഒരെണ്ണം കൂടെ എനിക്ക് തരണേ അല്ലാതിൽ കിടന്ന് നിന്നോട് ഞാൻ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു എനിക്ക് രണ്ടെണ്ണം തന്നു ഒരെണ്ണം തന്നില്ലല്ലോ അല്ലാ എനിക്ക് അതുകൂടെ തരണേ നാഥ എന്ന് പറഞ്ഞ് പാതിരാത്രി മുഴുവനും അള്ളാഹുബിന്റെ മുന്നിൽ സുജോതിൽ കിടന്ന് നിലവിളിക്കുകയാണ് അവസാനം അവിടുന്ന് സുബഹിൻ്റെ സമയമായി എഴുന്നേറ്റ് തിരിയുമ്പോ ആ മഹാൻ ഈ ചെറുപ്പക്കാരനെ കാണുകയാട് പടച്ചവനേ വല്ലാത്ത പ്രയാസമായി ഞാൻ രഹസ്യമായിട്ട് ചെയ്യുന്ന നിസ്കാരം ഈ ചെറുപ്പക്കാരൻ കണ്ടല്ലോ അവിടെ വല്ലാത്ത കരച്ചലാണ് വല്ലാത്ത പ്രയാസമാണ് എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു ആരോടും പറയാൻ പാടില്ല ഈ രഹസ്യമായിട്ട് ചെയ്ത കാര്യം നീ ഒരാളോടും പറയാം പാടില്ല ചെറുപ്പക്കാരൻ ഞാൻ എല്ലാവരോടും പറയും ഞാൻ എല്ലാവരോടും പറയും പറയാതിരിക്കണമെങ്കിൽ ആ മൂന്ന് കാര്യം ഏതാണെന്നോട് പറഞ്ഞതാ നിങ്ങൾ രാത്രി മുഴുവനും വിവാദത്ത് ചെയ്യുന്ന മനുഷ്യനാണെന്ന് ഞാൻ കൂടെയുള്ളവരോട് മുഴുവനും പറഞ്ഞു കൊടുക്കും പറയാതിരിക്കണമെങ്കിൽ ചോദിച്ചിട്ട് കിട്ടിയ രണ്ട് കാര്യമെന്താണ് കിട്ടാത്ത ഒരു കാര്യമെന്താണ് ബാഹുവേ അവസാനം ഒരു വഴിയില്ലാതെ വന്നു പോ ആ മഹാനപെടന്ന് പറഞ്ഞു കൊടുക്കുകയാ ആ മഹാനപടന്ന് പറഞ്ഞു കൊടുക്കുകയാ ഞാൻ അള്ളാനോട് ഒന്നാമതായി ആ ചെയ്ത കാര്യം ഈ പ്രപഞ്ചത്തിൽ നിന്നെയല്ലാതെ വേറെ ആരെയും പേടിക്കേണ്ട ഒരവസ്ഥ എനിക്ക് തരല്ലേ അള്ളാ ഈ ലോകത്ത് നിന്നോട് മാത്രമേ എനിക്ക് പേടിയുള്ളൂ മാത്രവേ എനിക്ക് ഭയമുള്ളൂ ഒരു രാഷ്ട്രീയക്കാരനെയോ ഒരു ഗുണ്ടാ തലവനെയോ മനുഷ്യനാകട്ടെ നാൽക്കാലികളാകട്ടെ മൃഗങ്ങളാകട്ടെ ഒന്നിനോടുമെനിക്ക് ഭയമില്ലാതാകണം എനിക്കാകെ പേടിയുള്ളത് നിന്നെയാ അങ്ങനെയുള്ള ഒരു ധൈര്യം എനിക്ക് തരണേ തമ്പുരാ എനിക്കങ്ങനെയുള്ള ഒരു മനസ്സ് തരണേ തമ്പുരാ ഈ പ്രപഞ്ചത്തിൽ ആ മനുഷ്യൻ മനുഷ്യനല്ലാതെ മാത്രമേ പേടിയുള്ളൂ വേറെ ഒരു വസ്തുവിനെയും ആ മനുഷ്യന് പേടിയില്ല ആ മനുഷ്യൻ്റെ ആയിക്കുത്തരമുണ്ടായി രണ്ടാമതായി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു പൊന്നുമോനേ ഞാൻ ഞാനോട് ദുആ ചെയ്യുന്ന കാര്യം എന്തെന്നറിയോ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ചെയ്ത അമലുകളെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പാപമുണ്ട് അല്ലാഹുവേ പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുമ്പോ അന്യ പെണ്ണുങ്ങളെ കാണുമ്പോ മനസ്സിന്റെ ഉള്ളിൽ പല ചിന്തകളും കടന്നു വരുന്നു അല്ലാ എന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് മോശമായ ചിന്ത കിടന്നു വരുന്നു ഒരു പെണ്ണിനെ കണ്ടാലും എന്റെ ഭാര്യയുടെ ോക്കുമ്പോഴല്ലാതെ വേറെ ഏത് പെണ്ണി മുഖത്ത് എനിക്ക് വികാരമുണ്ടാകുന്ന ഒരു ചിന്ത എന്റെ ഹൃദയത്തിൽ വരല്ലേ അല്ലാ എന്തൊരുവായാ സഹോദരാ എന്തൊരു ദ്വായാ സഹോദരാ സ്വന്തം ഭാര്യയല്ലാതെ വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മരക്കുറ്റിയിൽ നോക്കുന്നത് പോലെയാ ആ മനുഷ്യന്റെ മനസ്സിലൊരു വികാരമില്ല സ്വന്തം ഭാര്യയെ കൊണ്ട് സ്വന്തം ഭാര്യയെ നോക്കുമ്പോഴേ ിത്തന്നെ നോക്കുമ്പോഴേ മനസ്സിലൊരു സമാധാനമുള്ളൂ അവളെ കാണുമ്പോഴേ എന്തെങ്കിലും അല്ലാതെ ലോകത്തുള്ള ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മനസ്സിലൊരു ചിന്തയില്ല അതൊരു പെണ്ണാണെന്ന് പോലും ആ മനുഷ്യന്റെ മനസ്സിൽ തോന്നുന്നില്ല ആ ദുആയും അല്ലാഹു സ്വീകരിച്ചു മോനേ എത്രയോ കാലമായി ഞാൻ എല്ലാവരോടും ചെയ്യുന്ന മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ ചോദിച്ചിട്ട് ഇതുവരെ നൽകിയിട്ടില്ല ഞാൻ ചോദിച്ചിട്ട് അള്ളാഹു ഇതുവരെ നൽകിയിട്ടില്ല മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ അള്ളാഹുവേ ആ മനുഷ്യൻ അല്ലാഹുവിനോട് ചെയ്തു റബ്ബേ രാത്രി ഉറക്കമൊഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ മുഴുവനും വിപാതത്ത് ചെയ്താ പകല് വലിയ ക്ഷീണവാദം പുരൽ പകൽ വിവാദത്തുകൾ കൂടുതൽ ചെയ്താൽ രാത്രിയിൽ വല്ലാത്ത ക്ഷീണമാണല്ല അതുകൊണ്ട് അതാ നിന്റെ മലക്കുകൾ രാവും പകലും വിപാദത്ത് ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള ഒരവസരം എനിക്ക് തരണേ എനിക്ക് പകൽ മുഴുവനും വിവാദത്ത് ചെയ്യണം എനിക്ക് രാത്രി മുഴുവനും വിവാദത്ത് ചെയ്യണം അല്ലാഹുവേ എനിക്ക് മടി വരരുത് ക്ഷീണം മലക്കുകളെ പോലെ എന്നെ ആ കണേദമ്പുരാര് ഇതാണ് ആ റബ്ബിനോട് ചോദിച്ചിട്ട് എനിക്കല്ലാഹു തരാത്തത് ചെറുപ്പക്കാരം പറയുന്ന സുബാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ എന്തേ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ പറയാൻ ഒരു രഹസ്യമായ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ താൻ എല്ലാ ദിവസവും രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് ഒരു ചെറുപ്പക്കാരൻ കണ്ടപ്പോ കരഞ്ഞോണ്ട് പറയ ആരോടും പറയരുത് നമ്മളാണെങ്കിൽ പറയും പത്രത്തിൽ എഴുതി കൊള്ളാ അള്ളാഹു േ എന്താടാ രാവിലെ അൻസാരി അണ്ണൻ രാവിലെ പള്ളി വരുമ്പോ മുഖം ഒന്ന് വാടിയിരിക്ക ഷാജി അണ്ണൻ ചോദിച്ചാൽ എന്താ പറ്റി ഓ ഇന്നലെ രാത്രി ഒക്കെ ഖുറൻ ഓതലും നോമ്പത് ഒക്കെ ആയിരുന്നു പണ്ടാ കണ അങ്ങനെ വിചാരിക്കാൻ കേട്ടാ നമ്മള് പറയാറുണ്ടല്ലോ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ ഓ രാത്രിയൊക്കെ ഇപ്പൊ പറ വഴതൊക്കെ കേട്ടിട്ട് കടന്നപ്പം പന്ത്രണ്ട് മണിയായി പിന്നെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് തഹജി സംസ്കരിക്കണം പിന്നെ ഈ സുബഹി വരെ ഉറക്കമില്ല ഖുറാൻ ഓതലും ധിക്കറും ഇഷറാക്ക് വരെ പള്ളിക്കാത്തിരുന്ന ദിക്കറ് പയ്യ ക്ഷീണം എന്തെല്ലാം അമ്പല് നാട്ടുകാർ അറിഞ്ഞു പത്രത്തി അടിക്കുന്നതിനേക്കാളും നല്ലത് അള്ളാഹു നമുക്ക് ഈമാൻ നൽകും മാറാകട്ടെ ഞാൻ എല്ലാ തിങ്കളും വ്യാഴവും നോമ്പത്തോമ്പ് ഒരെണ്ണം പോലും വിടത്തില്ല എത്രയോ വർഷമായി ഞാൻ മൂന്ന് ഹജ്ജിനെ പോയിട്ടുണ്ട് തൊണ്ണൂറ്റി രണ്ടില് തൊണ്ണൂറ്റി ഒമ്പതില് രണ്ടായിരത്തി പതിനെട്ടില് അല്ലേ മൂന്ന് ഹജ്ജും ഇനിയും പോകണം അള്ളാഹു ഈമാൻ തരാ മാറാകട്ടെ എല്ലാം പറയണം എല്ലാം പറയാ പത്രത്തി അടിക്കണം പോലെ നമ്മുടെയൊക്കെ ബാധത്ത് എങ്ങനാ നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ അള്ളഹിനോട് പറയും പഠിച്ചോനെ ും പ്രച്ഛനെ കൈകെട്ടുമ്പോ പറയ നീ ആണ് റബ്ബ് നീയാണ് എന്റെ സർവതും നിസ്കരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് കമ്മിറ്റിക്കാരന്മാര് ഭയങ്കര സാധനവാടാ തിന്നിട്ട് ഇറങ്ങി പോന്നവരാ അള്ളാഹു മാറാകണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ജീവിതത്തിൽ ആരും അറിയാത്ത ഒരു രഹസ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെക്കണം അള്ളാഹു നമുക്ക് ബാക്കി നിൽക്കാൻ ഗ്രഹിക്കുമാറാകട്ടെ സ്വന്തം ഭാര്യ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് ചോദിക്ക എനിക്ക് എൻ്റെ ഭാര്യയെ നോക്കുമ്പോൾ മാത്രമേ മറ്റേ നിങ്ങൾ പഠിച്ചോച്ചോ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ദുശീലമാണ് മറ്റുള്ള പെൺ നമുക്ക് നമ്മുടെ ഭാര്യക്ക് എത്ര സൗന്ദര്യമുണ്ടെങ്കിലും നമുക്കതറിയില്ല എന്നാ അടുത്ത അടുത്ത വീട്ടിലെ അബൂബക്കൻ്റെ പെണ്ണുംപിള്ളെ കാണുമ്പോ എന്തൊക്കെയായില്ലേ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം ഒരാണിനും അറിയില്ല എന്ന അയൽവാസി അയൽവാസിടെ സ്വന്തം പെണ്ണും നമ്മളത് ചോദിക്കാറുണ്ട് പഴഞ്ചൊല്ലെ ചോദിക്കാറുണ്ട് എന്താ ഒരു പഴഞ്ചല്ല് തന്നെ വീട്ടിൽ എന്തോ വെച്ചിട്ട് എന്തോ ചോദിക്കാറുണ്ട് എന്തോ ഓർമ്മ വരണില്ല നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യം നമുക്കറിയില്ല നമ്മളെന്ത് വല്ലവന്റെ അപ്പുറത്തവന്റെ പെണ്ണും പുള്ള അവിടെ നിന്ന് ഊഹ് എന്താ ഇല്ല ഇങ്ങനെ നോക്കി ചിരിയ കളിയൊക്കെ സ്വന്തം ഭാര്യയുടെ ഗ്ലാമർ അറിയണമെങ്കിൽ അടുത്തവന്റെ വീട്ടിൽ പോയി നിന്ന് ഇക്കരയിലോട്ട് നോക്കണം അപ്പ അറിയാം ഈ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ ഒരു ദിവസം അപ്പുറത്തെ വീട്ടിൽ പോയി മതിലിനെ മൊഴി കയറി എന്നിട്ട് ഇക്കരയിലോട്ട് നോക്കണം അപ്പ അറിയാം എന്നാൽ എന്നാലെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം അറിയണമെങ്കിൽ ലോകത്തുള്ള വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും നമുക്കൊന്നും തോന്നില്ല സ്വന്തം ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവൾ എന്റെ ഭാര്യയാണ് എന്ന് തോന്നണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി തരും തരുമാറാകട്ടെ ചെയ്യോ ലോകത്തുള്ള ഇനി ഐശ്വര്യരായി ആകട്ടെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും നമുക്കൊന്നും തോന്നില്ല അതെന്തോ ഒരു അവിടെ നിക്കണോ പോലെ ഒരു റബ്ബറ് നിക്കണായിട്ട് തോന്നും അത്രേ ഉള്ളൂ എന്നാ നമ്മുടെ ഭാര്യയുടെ മുഖത്ത് നോക്കിയാലോ അതൊരു നല്ല ചന്ദനമായിട്ട് തന്നെ തോന്നും അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ അള്ളാഹു അങ്ങനെ ആക്കി തരുമാറാകട്ടെ അങ്ങനെ ആകണമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാൻ ചെയ്യോ ഇൻഷ്ക്ക് പവർ ഇല്ല അതുകൊണ്ട് വേണ്ട ചില കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചുടനെ ചെയ്തോടാം ചില കാര്യങ്ങൾ നബ്സല്ലാസ്സല തങ്ങള് എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഒരു സഹാബി പറഞ്ഞ നബിയെ എനിക്ക് സ്വർഗം വേണം സ്വർഗം വേണം ശരി നിനക്ക് അള്ളാഹു സ്വർഗം തന്നിരിക്കുന്നു ഇത് കേട്ടപ്പോൾ ഒരാള് വന്നിട്ട് നബി എനിക്കിവിടെ ആ ചങ്ങാതി കൊണ്ടുപോയെന്ന് കൊണ്ടുപോയെന്നു വസ്ലാം എന്ത് പറഞ്ഞു ചില സമയം അങ്ങനെ ഒരാൾ പ്രവാചകൻ സല്ലിസ്വലെ പറഞ്ഞു സ്വർഗം കിട്ടാൻ അള്ളാഹു നിനക്ക് സ്വർഗം നൽകട്ടെ പഠിച്ചു അല്ലെ ഇത് കേട്ടപ്പോ അപ്പുറത്തിരുന്നൊരു സഹാബി ഓടി വന്നിട്ട് എനിക്കോട് വാച്ചി ആ ചങ്ങാതി കൊണ്ടുപോയി സ്വർഗം കഴിഞ്ഞു പോക്കോ അസ്ലാമലും തന്നെ ആ ഇൻഷാ അള്ള പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പ പറഞ്ഞേ ആ ഇൻഷാ അള്ള പറയാം മടിച്ചത് കൊണ്ട് അടുത്ത ക്ലാസിൽ പഠിക്കാം അള്ളാഹുമാ നൽകു മാറാകട്ടെ അള്ളാഹിമ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മിനിങ്ങളെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസ്സലാ തങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു അള്ളാഹുവിന് ശുക്രു ജീവൻ നബി ഇത്രയും വലിയ അള്ളാഹു നമുക്കറിയാം അള്ളാഹു എത്ര വലിയ പദവി കൊടുത്തു ഈ പദവി എല്ലാം കൊടുത്തിട്ട് സ്വർഗം തുറക്കുന്നത് പോലും മഹാനായി രബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹു വസ്സലാം ആ പ്രവാചകൻ അങ്ങനെ ആയിരുന്നിട്ട് പോലും ആ പ്രവാചകൻ കാല് നീര് കെട്ടുന്ന രീതിയിൽ അവിടുന്ന് ശുക്രു ചെയ്തു അള്ളാഹിനോട് നന്ദി രേഖപ്പെടുത്തി ആ ചെയ്തതിൻ്റെ നാലിൽ ഒരു അംശമെങ്കിലും ആ മുത്തിനപി കിടക്കണ സ്വർഗമാണ് ഞാനും ചോദിക്കുന്നത് നിങ്ങളും ചോദിക്കുന്നത് എങ്ങനെ പോകാനാണ് അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താനുള്ള ഒരു മനസ്സുണ്ടാകണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രവാചകനോട് മഹബത്തുണ്ടെങ്കിൽ ആ പ്രവാചകന്റെ ജീവിതം പിൻപറ്റണം അതാ സ്നേഹം അല്ലാതെ ഇതൊന്നുമല്ല പ്രവാചകനോടുള്ള യഥാർത്ഥ മഹബത്ത് എന്ന് പറഞ്ഞാൽ ആ പ്രവാചകനോടുള്ള യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് പറയിൽ മാത്രമല്ല മധുഹു പറയിൽ മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ ആ പ്രവാചകന്റെ ജീവിതം കിട്ടി പിൻപറ്റണം ആ പ്രവാചകനാകണം വലുത് ആ പിറടെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ല തങ്ങളെ എങ്ങനെയാണോ സഹാബത്ത് സ്നേഹിച്ചത് അതുപോലെ സ്നേഹിക്കണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുർആആൻ ആ മിനൂക്കമാനാ

പ്രവാചകൻ പനി പിടിച്ചിട്ട് കിടക്കുന്നത് കാണാൻ അബൂബക്ര സിദ്ധിക് റലിയാഹു താലാനുഹു കടന്നുപോയി പ്രവാചകന്റെ കടപ്പ് കണ്ടപ്പം തങ്ങളും കരയാൻ തുടങ്ങി സിദ്ദീഖ് അബൂബക്ര സിദ്ധിഖർഹു താലാനുഹു പ്രവാചകം പനി പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോ സങ്കടം വന്ന് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി വീട്ടിൽ കയറിയപ്പോൾ പനിയായി തങ്ങളും കടപ്പിലായി തൻ്റെ കൂട്ടുകാരനായ പ്രവാചകൻ സല്ലു അലൈവല്ല മാ തങ്ങൾക്ക് പനി പിടിച്ചപ്പോ ആ പനി വന്നല്ലോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു കരഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ അബൂബക്കർ തങ്ങൾക്ക് പനിയായി അബൂബക്കർ തങ്ങൾ കയറി കിടക്കാൻ തുടങ്ങി നബി സല്ല അലൈസ്വല്ലാമ തങ്ങൾ പനി മാറിയിട്ട് അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു തലാനുവിനെ കാണാൻ പോയി അബൂബക്കർ തങ്ങളെ കാണാൻ പോയി കാണാൻ പോയിട്ട് പ്രവാചകൻ സമാധാനിപ്പിക്കുമ്പോൾ അബൂബക്കർ തങ്ങൾ പറഞ്ഞു നബിയെ നിങ്ങളുടെ മുഖം കണ്ടപ്പോഴേ എൻ്റെ പനി മാറിയെന്ന് അള്ളാഹു നമുക്കിമ്മാ നൽകു മാറാകട്ടെ അത് സ്നേഹം സ്നേഹം െ കണ്ടതും അതുവരെ എഴുന്നേക്കാൻ കടന്നിരുന്ന അബൂബക്കർ ചാടി എഴുന്നേക്കാൻ മതി എന്റെ പനി പോയി തന്നെ നിങ്ങളെ കണ്ടാ തന്നെ രസൂന്മാർ അതൊരു ബന്ധം അതൊരു സ്നേഹം നമ്മളെ പോലെയുള്ള സ്നേഹമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം

ക്രിസ്തു വിശ്വാസികളുടെ ദൈവമുണ്ടല്ലോ അവരുടെ വിഗ്രഹമുണ്ടായിരുന്നു ആരോ ഒരു മനുഷ്യന് വിഗ്രഹത്തിന്റെ വിഗ്രഹത്തിന്റെ മൂക്കുമുറിച്ചു മാറ്റി ആ വിഗ്രഹത്തിന്റെ കയ്യപടന്ന് തല്ലിയൊടിച്ചു അള്ളാഹുവേ അതാ അന്നത്തെ വിശ്വാസികൾ മുന്നിൽ ഭരണാധികാരിയാണല്ലോ അവര് പറഞ്ഞു ഇത് ഇത് ചെയ്തത് ചെയ്തത് മുസ്ലിമീങ്ങളാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചത് മുസ്ലിമീങ്ങളാ അതുകൊണ്ട് പടച്ചവനെ ജനങ്ങൾ മുഴുവനും മുന്നിൽ കിടന്നു വന്നോ അമൃതങ്ങൾക്കറിയാ ഒരിക്കലും പ്രവാചകന്റെ ചെയ്യാറില്ല ചെയ്യാറില്ല മുസ്ലിം അങ്ങനെ മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധമായ അവരുടെ ദൈവത്തെ ദൈവത്തെ നമ്മുടെ പോലെയാ അവരാരാധിക്കുന്ന ദൈവങ്ങളെ ചീത്ത വിളിക്കുന്നത് പോലെയാ അതുകൊണ്ട് അവരുടെ ദൈവങ്ങളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചുണ്ട് റിയ ഇത് വേറെ ആരോ ചെയ്തതാണ് മുസ്ലിങ്ങൾ ചെയ്തതല്ല അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി ജനങ്ങൾ മുഴുവനും മുന്നിൽ വന്നു പറഞ്ഞു സ്വർണത്തിന്റെ വേണമെങ്കിൽ ഞാൻ എന്റെ പൈസ കൊടുത്ത് ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്വർണത്തിന്റെ വിഗ്രഹം ഉണ്ടാക്കിത്തരാ മാണിക്യത്തിന്റെ തരാ എങ്ങനെ ഈ പരിഹരിക്കട്ടെ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഞങ്ങൾ ഞങ്ങൾ ശമിക്കണമെങ്കില് ഒരേ ഒരേ കണ്ടീഷനേ ഉള്ളൂ ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചവരാ ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ തല്ലി പൊട്ടിച്ചവരാ അതുകൊണ്ട് ൾക്ക് അതുപോലെ തന്നെ തിരിച്ചു പ്രതികാരം ചെയ്യണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മുഹമ്മദ് നബി ഉണ്ടല്ലോ ആ മനുഷ്യന്റെ രൂപമുണ്ടാക്കി വെക്കണം നിങ്ങളുടെ പ്രവാചകന്റെ രൂപമുണ്ടാക്കി വെച്ച് എന്നിട്ട് ഞങ്ങൾക്ക് മൂക്ക് മുറിച്ചു മാറ്റണം ഞങ്ങൾക്ക് ആ കൈയവിടം ഭരണാധികാരിയാട് ഈജിപ്തിന്റെ ഗവർണറാണ് ക്രിസ്തു വിശ്വാസികൾ അങ്ങനെ പറയുമ്പോ അമൃപലിന് ആസ് തങ്ങൾ വിളിച്ചു പറയുകയാ ഞങ്ങള് ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് നടക്കൂലുണ്ടാക്കാനോ ഞങ്ങളുടെ മുന്നിൽ വെച്ച് മുത്തിനബിയുടെ രൂപം ഉണ്ടാക്കിയിട്ടു പ്രവാചകന്റെ മൂഖു മുറിക്കാനോ പ്രവാചകന്റെ കൈതല്ലി ഓടിക്കാനോ അവിടെ നിന്ന് പറഞ്ഞു ഒരിക്കലും ഞങ്ങളെ സമ്മതിക്കില്ല ഈ നിൽക്കുന്നവരെ കണ്ടോ മുസ്ലിമീങ്ങളെ പറഞ്ഞു ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ ജീവനോടെ നിങ്ങളും മൂക്ക് മാറ്റിക്കോ ജീവനോടെ നിങ്ങൾ കൈവെട്ടി മാറ്റിക്കോ ഞങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ ഞങ്ങളുടെ കരളിൻ്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ വസല്ലം ഞങ്ങളുടെ നബിയുടെ രൂപം പണിയാ ഞങ്ങൾ അനുവദിക്കില്ല ഞങ്ങൾ ആരെ വേണമെങ്കിലും പിടിച്ചോ അംറുബുൽ റളിയല്ലാഹു തആല പറയുമ്പോൾ പഠിച്ചവരെ പറഞ്ഞ മറുപടി എന്തെന്നറിയോ എങ്കിൽ ഞങ്ങൾക്ക് ഈ നിൽക്കുന്ന ആൾക്കാരിൽ ആരെയെങ്കിലും വേണ്ട ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെയെങ്കിലും ഞങ്ങൾക്ക് വേണ്ട മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് േ അമ്രാ നിനക്ക് സമ്മതമാണോ നിന്റെ മൂക്ക് നിന്റെ കൈവെട്ടി മുറിച്ചാൽ നിനക്ക് സമ്മതമാണോ മുഖത്ത് നോക്കി പറയുകയാ മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീയല്ലേ നീ തയ്യാറാണോ മഹാനായ അമൃബു പറഞ്ഞു എന്റെ മുത്തിനബിക്ക് വേണ്ടി നൂറ് വട്ടം എനിക്ക് സമ്മതമാ നിങ്ങൾ എന്തു വേണമെങ്കിലും ൊന്നുമില്ല എന്റെ മുത്തിനബക്ക് വേണ്ടിയല്ലേ അമൃാഹു അങ്ങനെ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടി എല്ലാവരും ജനങ്ങളെ മുഴുവനും വിരിച്ചു കൂട്ടി അമൃബ്ലാസുറിയാഹു താലാർഗു മുസ്ലിമിങ്ങളോട് പറഞ്ഞു ഒരാൾ പോലും മനങ്ങി പോകരുത് അവരെന്നെ എന്ത് ചെയ്താലും അവരെന്നെ വെട്ടി നുറുക്കിയാലും നിങ്ങളൊരൊറ്റ മനുഷ്യൻ പോലും മരങ്ങി പോകരുത് അള്ളാഹുവേ അവിടുത്തെ ഗവർണറാണ് മുസ്ലിമീങ്ങളുടെ നേതാവാണ് എല്ലാവരോടും പറഞ്ഞു എല്ലാവരും എല്ലാവരും വല്ലാത്ത സങ്കടത്തിലാ പിറ്റേ ദിവസം ഒരു സ്ഥലം വിളിച്ചുകൂട്ടി അങ്ങനെ നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി അമ്രി അള്ളാഹുവിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് അള്ളാഹു സഹാബത്ത് <laughs> വിടുപെറമ രയുകയാ എല്ലാവരുടെയും കൺതടങ്ങൾ നിറഞ്ഞു വിഴുകുകയാട് അമൃപരാസൃതിയല്ലാഹു താലാൽഹുവിന് പടച്ചവനെ ജീവനോട് നിർത്തിയിട്ട് ഒരു മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനുണ്ടല്ലോ അമൃപുരാശ്രിയല്ലാഹു താലാൽഹുവിൻ്റെ മൂക്കു മുറിക്കുന്നതിന് വേണ്ടി വാളുമായി കടന്നു വരുമ്പോ സുബഹാനല്ല അമൃബ്ലാസ് മുന്നിലേക്ക് കിടന്നു വന്നു അവിടുത്തെ മുറിച്ചെടുക്കാൻ വേണ്ടി വഴിച്ചൂരുമ്പോ അമൃപല്ലാസ് തങ്ങൾ ചിരിക്കുകയാ കരയുന്നില്ല പേടിക്കുന്നില്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നെഞ്ചു പിരിച്ചിട്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ് വാളൂരിയവൻ പോലും അമൃപുല്ലാസ് തങ്ങളുടെ

ോ അള്ളത് കൂടെ എനിക്ക് സ്വർഗത്തിൽ ഒരുമിക്കാമല്ലോത്തോടെ അമൃബലാസ് റതിയല്ലാകു നിൽക്കുമ്പോ മൂക്ക് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഉറയിൽ നിന്ന് വാടൂരിയ മനുഷ്യനുണ്ടല്ലോ അമൃബലാസ് തങ്ങളുടെ ചിരി അമൃബലാസ് തങ്ങളുടെ ചിരി കണ്ടിട്ട് വാള് വെച്ചിട്ട് പറയുകയാമ്രുബ്ലാസ് ഇതുപോലെ നേതാവിനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് എന്റെ ജീവിതത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ ഇനി ഞാൻ ഞാനെന്ന് നന്നാകാനാ ഇനി ഞാൻ ഞാനെന്ന് നന്നാകാനാ അമൃബുലാസ് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ് അശതുവല്ലോ അവിടത്തെ മൂക്ക് മുറിക്കാൻ വാളൂരിയ മനുഷ്യങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോ ചിരിച്ചോണ്ട് നിൽക്ക ആർക്കു വേണ്ടി തന്റെ നേതാവിന് വേണ്ടി അള്ളാഹു ഈ മാതരുമാറാകട്ടെ ആ മനുഷ്യൻ പറയുക ഈ സ്നേഹം കണ്ടിട്ട് ഞാൻ നീ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ ആ കാൽ ചുവട്ടിൽ വീണു ഷഹാദത്ത് കലിമ പറഞ്ഞ മുസ്ലിമായി അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ ഇതാണ് മുസ്ലിം അതാണ് നബിയോടുള്ള മഹബത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ പ്രവാചകനോടുള്ള മഹബത്ത് അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിറച്ചുതരുമാറാകട്ടെ നാളെ ആ പ്രവാചകന്റെ കയ്യിൽ നിന്ന് സ്വർഗത്തിലേക്ക് കിടക്കാനുള്ള പാസ് വാങ്ങി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ മുത്തി നബിയുടെ കൂടെ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കരുണക്കടലായ പടച്ചുറപ്പ് മരിക്കുന്നതിന് മുമ്പ് ഒരു വെട്ടമെങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ഒന്ന് ആ മുത്തി നബിയുടെ മുഖം കണ്ടു മരിക്കാൻ ആ ഫാക്കപ്പെട്ട മുഖം കണ്ടു മരിക്കാൻ കരുണക്കടലായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ പ്രവാചകനോടുള്ള മഹബത്ത് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു നിറച്ചു തരുമാറാകട്ടെ